ഗോവയിലെ ബന്ദോറ എന്ന സ്ഥലത്തെ ഒരുപാട് വാനരന്മാരുള്ള ഒരു മഹാലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് എല്ലാ Devalokamm പ്രേക്ഷകർക്കും സ്വാഗതം. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലെ പോണ്ട എന്ന സ്ഥലത്താണ്. പോർച്ചുഗീസ് അധിനിവേശം മൂലം നശിച്ചു പോവാത്ത ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഒരു മഹാലക്ഷ്മി ക്ഷേത്രം. ക്ഷേത്രത്തിന് പുറത്തായിട്ട് പാറയിൽ തീർത്ത ഒരു കൊടിമരവും നമുക്ക് കാണുവാൻ സാധിക്കും. പാശ്ചാത്യ ശൈലിയിൽ കൊടിമരങ്ങൾ വളരെ അപൂർവമാണ്. എപ്പോഴും ഈ കാണുന്ന ദീപസ്തംഭമാണ് കൊടിമരത്തെക്കാളേറെ ക്ഷേത്രങ്ങളിൽ കാണാറുള്ളത്. ശിലാഹാര ഭരണാധികാരികളും ഗോവയിലെ കദംബ രാജാക്കന്മാരും ഈ ദേവിയെ ആരാധിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൽ കാണപ്പെടുന്ന ദേവിയുടെ ഈ ശാന്തസ്വരൂപത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ദേവി തലയിൽ ലിംഗം ധരിക്കുന്നു എന്നതാണ് വസ്തുത. ക്ഷേത്രത്തിനുള്ളിലെ ഉപദേവതകളിലൊന്നാണ് ഇത്. ഇതിനുള്ളിലേക്ക് നേരിട്ട് തന്നെ സൂര്യപ്രകാശം പതിക്കുന്നത് നമുക്ക് കാണാം. ഈ മഹാലക്ഷ്മി ദേവിയുടെ യഥാർത്ഥ മൂലസ്ഥാനം മഹാരാഷ്ട്രയിലെ ഒരു സംസ്ഥാനമായ കോലാപൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഗോവയിൽ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ അകലെയാണ്. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുള്ള രഥങ്ങൾ ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു വലിയ ഈന്തപ്പന മരവും നമുക്ക് കാണാം. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു തുളസി ചെടി വളരാനുള്ള ഒരു തുളസിത്തറയും ഇവിടെ നൽകിയിരിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തായിട്ട് വിശാലമായ താമസ സൗകര്യങ്ങളും കല്യാണ മണ്ഡപങ്ങളും ക്യാൻറ്റീനുകളും വിശാലമായ കാർ പാർക്കിങ്ങും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വലിയൊരു ക്ഷേത്രം തന്നെയാണിത്. അതിപുരാതനമായ ഒരു ക്ഷേത്ര സമുച്ചയമാണിത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. പൂർണ്ണമായും മാർബിൾ പാകിയ തറയിൽ ചുവന്ന പരവതാനി വിരിച്ച ഈ മണ്ഡപത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മഹാലക്ഷ്മി ദേവിയെ ദർശിക്കാവുന്നതാണ്. ഇവിടെ വെളിയിൽ രണ്ട് സ്ക്രീനുകൾ അതിനായിട്ട് നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയായി തന്നെ നമുക്ക് ദേവിയെ ആ സ്ക്രീനുകളിലൂടെ കാണുവാൻ സാധിക്കും. ഇത് കൂടാതെ ആ ക്ഷേത്രത്തിൻ്റെ വെബ്സൈറ്റിൽ വൈകുന്നേരം 12:30 മുതൽ 7 മണി വരെയുള്ള പൂജയും കാര്യങ്ങളെല്ലാം അവർ ലൈവായിട്ടത് ടെലികാസ്റ്റ് ചെയ്യുന്നുമുണ്ട്. അതിലൂടെ നമുക്ക് ഈ ക്ഷേത്രത്തിലെ മഹാലക്ഷ്മി ദേവിയുടെ ദർശനം നേടാവുന്നതാണ്. അതിപുരാതനമായ ലൈറ്റിങ്ങുകൾ നമുക്ക് ഈ ക്ഷേത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. ദേവിയെ ഒരു നോക്ക് കണ്ട് തൊഴുതോളൂ. ക്ഷേത്രോത്സവ സമയത്തും മറ്റ് വിശേഷ ദിവസങ്ങളിലും ദേവിയെ പുറത്തെഴുന്നള്ളിക്കുന്നതിനായിട്ടുള്ള ഒരു ചുവന്ന കളറിലുള്ള ഒരു പല്ലക്കും ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിനുള്ളിൽ വെച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ തൂണുകൾക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. അതിവിശാലവും ഒരുപാട് കൊത്തുപണികളോടും കൂടിയ ഒരുപാട് തൂണുകളിലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. പാശ്ചാത്യ സംസ്കാരം വിളിച്ചോതുന്ന ഈ തൂണുകൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിനെ ഇപ്പോഴും ഒരു കോട്ടവും തട്ടാതെ താങ്ങി നിർത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് മരങ്ങളുള്ളതിനാൽ ഇവിടെ വളരെ തണുപ്പാണ് എപ്പോഴും അനുഭവപ്പെടുന്നത്.
ഒരുപാട് പക്ഷികൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പറന്നു വരികയും തിരികെ പോവുകയും ചെയ്യുന്നു. കുരങ്ങന്മാരുടെ ശല്യം ക്ഷേത്രത്തിന് കവാടത്തിന് പുറത്തു മാത്രമേയുള്ളൂ. ക്ഷേത്രത്തിനുള്ളിൽ ഇവ വരികയോ ഭക്തന്മാരെ ശല്യപ്പെടുത്തുകയോ ചെയ്യാറില്ല. ക്ഷേത്രത്തിന് പുറത്തായിട്ട് വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഇനി ക്ഷേത്രത്തിലെ പുറത്തെ കാഴ്ചകൾ കാണാം. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു കമ്മിറ്റി ഓഫീസും അതിനുള്ളിൽ ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങളെല്ലാം പ്രദർശിപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ടും അതിവിശാലമായ ഒരു ഹാള് ഉണ്ട്. ആ ഹാളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ദേവിയെ വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. വിവിധ ആൾക്കാർ വന്നിട്ട് ദേവിക്ക് വേണ്ടിയുള്ള അർച്ചനകളും രസീതുകളും മറ്റുമെല്ലാം ഇവിടെ നിന്ന് വേണം എഴുതി ഉള്ളിലേക്ക് കൊടുക്കേണ്ടത്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഒരു നാഗലിംഗ പുഷ്പമരവുമുണ്ട്. ഇവിടെ അതിവിശാലമായ ഒരു ഹാളും നടപ്പന്തലുമെല്ലാം ഉള്ളതിനാൽ വിവാഹം, മറ്റ് പുണ്യകർമ്മങ്ങൾ എന്നിവയെല്ലാം ഇവിടെ വെച്ച് നടത്തുവാൻ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരു വിദേശ രാജ്യത്തിൻ്റെ നിർമ്മിതിയോട് സാദൃശ്യമുള്ളതായി തോന്നുന്നതാണ്. പോർച്ചുഗീസ് ഭരണകാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ക്ഷേത്രമായതിനാലായിരിക്കാം അങ്ങനെയൊരു തോന്നലുണ്ടാവാൻ കാരണം. ഈ ക്ഷേത്രത്തിന് പുറത്തായിട്ട് വാനരന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന സിംഹവാലൻ കുരങ്ങുകളാണ്. ഇവ വളരെ ചുരുക്കമായി മാത്രമേ ഈ ക്ഷേത്രങ്ങളിൽ ഉള്ളൂ. ക്ഷേത്രങ്ങളിലെത്തുന്ന ഭക്തന്മാർ നൽകുന്ന ആഹാരമാണ് ഇവ കഴിക്കുന്നത്. ഒരു ആട്ടോയ്ക്ക് മുകളിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കുരങ്ങനെ നമുക്ക് കാണാം. മഹാലക്ഷ്മി ദേവി ധനത്തിൻ്റെയും ധാന്യത്തിൻ്റെയും ദേവതയായാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ ഇവിടത്തുകാർ ഇവിടെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദേവതയായിട്ടാണ് മഹാലക്ഷ്മി ദേവിയെ കാണുന്നത്. തീർച്ചയായും ഈ ക്ഷേത്രം ഗോവയിൽ വരുമ്പോൾ എല്ലാവരും സന്ദർശിക്കേണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം മഹാലക്ഷ്മി നമ.